Welcome to Rupas Kitchen. നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ എന്തെന്ന് വെച്ചാൽ ചെമ്മീൻ കൊണ്ട് അടിപൊളിയായിട്ടുള്ള ഒരു കറിയാണ്. തേങ്ങയൊന്നും അരച്ച് ചേർക്കാതെ നല്ല കുറുകിയ ചാറോടുകൂടി നല്ല ടേസ്റ്റായിരിക്കും. തീർച്ചയായിട്ടും ഈ വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ചോറിന് മാത്രമല്ല ചപ്പാത്തിക്ക് അപ്പത്തിനൊക്കെ നല്ലതാണ് കേട്ടോ. അതെങ്ങനെ ചെയ്യണം എന്നുള്ളത് നമുക്ക് നോക്കാം.
അപ്പോൾ അതിനായിട്ട് ഞാനൊരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. നമുക്കതിൽ ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒന്ന് ചൂടാകട്ടെ. എണ്ണ ചൂടായിട്ടുണ്ട്. ഇതിൽ നമ്മൾ ഒരു പത്ത് ചെറിയ ഉള്ളി ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ശകലം ഇഞ്ചിയും വെളുത്തുള്ളിയും ഇതുപോലെ പൊടിയായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഇത് വന്നിട്ട് ഒരു ടേബിൾ സ്പൂൺ കാണും രണ്ടും കൂടെ, ഒരു തക്കാളി. അപ്പോൾ ഇതെല്ലാം കൂടെ ഇട്ട് ഒന്ന് നമുക്ക് വഴറ്റിയെടുക്കണം. ഈ ഉള്ളിയും ഇതുമൊക്കെ ഇട്ട് ഒരു മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം കേട്ടോ. അത്രയും വഴറ്റി കഴിഞ്ഞതിന് ശേഷം തക്കാളി ഇടണമെന്നൊന്നുമില്ല. ചെറിയ ഉള്ളി ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ നമുക്ക് വഴണ്ടി കിട്ടും. അപ്പം തക്കാളിയും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പം ഇതെല്ലാം കൂടെ നല്ല രീതിയിലൊന്ന് വഴറ്റാം കേട്ടോ. അപ്പോൾ ഇത് വഴറ്റിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇത് തണുത്തതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിലിട്ട് നമ്മൾ ഇതൊന്ന് അരച്ചെടുക്കണം. അടുത്തായിട്ട് നമ്മളൊരു പാൻ എടുത്ത് ചൂടാക്കാൻ വെച്ചിട്ട് നമുക്ക് രണ്ട് ടീസ്പൂൺ നിറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇത് കാശ്മീരി ചില്ലി പൗഡറാണ്, നിങ്ങളെ എരിവിനനുസരിച്ച് ചേർത്തോണം കേട്ടോ. എന്നിട്ട് ഒരു ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി, അത് കഴിഞ്ഞിട്ട് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇതെല്ലാം കൂടെ നമുക്കൊന്ന് ചൂടാക്കി അപ്പോൾ ഒന്ന് ചൂടാക്കിയെടുക്കാം. കരിഞ്ഞു പോലെ ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് നല്ല രീതിയിൽ അതിൻ്റെ പച്ചമണം മാറിയിട്ട് ഒന്ന് നമ്മൾ വറുത്തെടുക്കണം. അപ്പോൾ ഇത് നല്ലപോലെ ചൂടായിട്ടുണ്ട്. ഞാൻ ഈ ഫ്ലെയിം ഓഫ് ചെയ്യുന്നത്. ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന ഇത് മിക്സിയുടെ ജാറിലിട്ടിട്ടുണ്ട്. ഇത് നല്ല ഫൈനായിട്ട് അരച്ചിട്ട് വരാം. അപ്പം ഞാൻ അതിനായിട്ട് കാൽ കിലോ ചെമ്മീൻ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ ഒരു നെല്ലിക്കയുടെ വലിപ്പത്തിലുള്ള പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. നമ്മൾ തക്കാളി ചേർത്തിട്ടുണ്ട്, പുളി കുറച്ച് മതി കേട്ടോ. ഇപ്പം ചെയ്യാൻ തുടങ്ങാം. പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിൽ നമുക്ക് ഒരു ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ചൂടാകട്ടെ. എണ്ണ ചൂടായിട്ടുണ്ട്. ഒരു അര ടീസ്പൂൺ കടുക്, ഒരു കാൽ ടീസ്പൂൺ ഉലുവ, കാൽ ടീസ്പൂൺ മതി കേട്ടോ. അത് കഴിഞ്ഞിട്ട് അതിൽ നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കണം. രണ്ട് വറ്റൽമുളകും കൂടെ, അതായത് ഉണക്കമുളകുണ്ടല്ലോ, അത് രണ്ടെണ്ണം ഇട്ട് കൊടുക്കാം. നമ്മുടെ ഉലുവ കരിഞ്ഞു പോകാതെ നോക്കണം കേട്ടോ.
ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനിയിപ്പോൾ ഇതിൽ നമ്മൾ ശകലം ഇഞ്ചിയും വെളുത്തുള്ളിയും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് ഒരു ടേബിൾ സ്പൂൺ മതി, രണ്ടും കൂടെ അതും കൂടെ ഇട്ട് കൊടുക്കുന്നു. നമ്മൾ നേരത്തെ അരയ്ക്കാൻ നേരത്തെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്തിട്ടുണ്ട്. അപ്പം ഞാനിത് ഒരു ടേബിൾ സ്പൂൺ രണ്ടും കൂടെ എടുത്തു, ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഒന്ന് ചൂടാട്ടെ. നമ്മുടെ ഇഞ്ചിയുടെയും ഇതിൻ്റെ വെളുത്തുള്ളിയുടെയും പച്ചമുളക് മാറിയിട്ടുണ്ട്. നമ്മൾ എടുത്ത് വെച്ചിരുന്ന ചെമ്മീൻ ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് മിക്സ് ചെയ്യാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചോളാം. ഇനിയിപ്പോൾ നമ്മൾ എടുത്ത് വെച്ചിരുന്ന പുളിയുണ്ടല്ലോ, അതിൻ്റെ ജ്യൂസിൽ ഒഴിച്ചു കൊടുക്കാം. നല്ല രീതിയിൽ മിക്സ് ചെയ്തിട്ട് അതിൻ്റെ വെള്ളം മാത്രം ഒഴിച്ചു കൊടുക്കാം. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ഈ വെള്ളം ചേർത്ത് ചേർത്തോളാം കേട്ടോ. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന പൊടിയുണ്ടല്ലോ, പൊടിച്ചതല്ല വറുത്ത് വെച്ചിരിക്കുന്ന പൊടിയുണ്ടല്ലോ, ഇതതിൽ ചേർക്കുകയാണേ. ചേർത്ത് എല്ലാം കൂടെ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്യാം. നമ്മുടെ മസാലയൊക്കെ നമ്മുടെ ചെമ്മീനിൽ നല്ല രീതിയിൽ പിടിച്ച് കിട്ടും. മസാലയെല്ലാം നല്ല രീതിയിൽ പിടിച്ചിട്ടുണ്ട്. ഇനിയിപ്പം നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന പേസ്റ്റ് ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. നമ്മൾ മിക്സിയിൽ അരച്ച് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. വെള്ളം കൂടെ ചേർക്കുന്നേ, നമ്മുടെ ഗ്രേവിക്ക് ആവശ്യമായ വെള്ളം. ഞാനിപ്പോൾ ഒരു അരക്കപ്പ് ചേർത്തിട്ടുണ്ട്. ഈ ഒരു അരക്കപ്പ് കൂടെ ചേർക്കാം. അപ്പം അരക്കപ്പ് കൂടെ ചേർക്കുന്നേ. നമുക്ക് ഈ മീനൊന്ന് വേകണം, കുറച്ച് ഗ്രേവി വേണം. അപ്പം നമുക്ക് ഉപ്പും പുളിയൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാം. എരിവ് കറക്റ്റായിട്ടുണ്ട് കേട്ടോ, മതി. ഇനി നമ്മൾ പച്ചമുളകും കൂടെ അവസാനം ചേർക്കും, കുറച്ച് ഉപ്പ് ചേർക്കുന്നേ. പിന്നെ നമ്മൾ പുളി എടുത്തോണ്ടല്ലോ, അതിന് ശകലം പുളിയും കൂടെ ചേർത്ത് ഒഴിക്കും. പുളി ആവശ്യത്തിനുണ്ട് എങ്കിലും ശകലം ഞാൻ ഇതിൽ കുറച്ച് വെള്ളവും കൂടെ ചേർത്തിട്ട് അതും കൂടെ ഒഴിക്കുന്നേ.
നല്ല രീതിയിൽ ഇളക്കിയിട്ട് ഒന്നുകൂടെ നമുക്ക് ചെക്ക് ചെയ്യാം. തേങ്ങ അരയ്ക്കാതെ കുറുകിയ ചാറോടുകൂടി സൂപ്പറായിട്ടുള്ള ചെമ്മീൻ കറി. മതി മതി കേട്ടോ. ശകലം ഉപ്പൂടാണെങ്കിൽ ചേർത്തോളാം. അപ്പോൾ എല്ലാം പാകത്തിനായിട്ടുണ്ട്. ഇനിയിപ്പം നമ്മൾ മീഡിയം ഫ്ലെയിമിൽ വെക്കാം. വച്ചിട്ട് ഇതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ഇടയ്ക്കൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ ഇത് prawn വന്നിട്ട്, അതായത് ചെമ്മീൻ വന്നിട്ട് പെട്ടെന്ന് വേകും. ഓക്കെ, അപ്പം ഫ്ലെയിം വന്ന് മീഡിയത്തിലേക്ക് ഇടയ്ക്ക് വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് വെച്ചിരുന്നാൽ മതി. നമ്മുടെ ചാറൊന്ന് കുറുകി കിട്ടണം, അത്രയേ ഉള്ളൂ. ഓക്കെ, അപ്പം തിളയ്ക്കുന്നു. ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കിയിട്ട് ഇളക്കി കൊടുക്കാം. നമ്മുടെ ചാറ് കുറച്ച് കുറുകി കിട്ടണം. നമുക്കൊന്ന് തുറന്ന് നോക്കാം. കണ്ടോ, നമ്മുടെ ഗ്രേവിയൊക്കെ നല്ല രീതിയിൽ കുറുകിയിട്ടുണ്ട്. ഉപ്പ്, എരിവ് എല്ലാം കറക്റ്റായിട്ടുണ്ട് കേട്ടോ. ഇത്രയും ഗ്രേവി നമുക്ക് വേണം ചോറിലൊക്കെ ഒഴിച്ച് കഴിക്കാൻ. ഇനിയിപ്പോൾ അവസാനമായിട്ട് ഇതിൽ നമ്മൾ ഒരു രണ്ട് നുള്ളു ഉലുവാപ്പൊടി ചേർക്കാം കേട്ടോ. രണ്ട് നുള്ളു ചേർത്താൽ മതി, കൂടുതലൊന്നും വേണ്ട, ഇതൊന്നും കൂടിപ്പോവരുതേ. രണ്ട് നുള്ളു രണ്ട് നുള്ളു ഉലുവാപ്പൊടി ചേർക്കുന്നേ. അത് കഴിഞ്ഞിട്ട് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു രണ്ട് പച്ചമുളക് ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതും കൂടെ ചേർക്കാം. എല്ലാം കൂടെ ചേർത്തിട്ട് ഒന്ന് തിളപ്പിക്കാം. എല്ലാം ചേർക്കുമ്പോഴേ പ്രത്യേകം ഒരു ടേസ്റ്റും മണവും ഒക്കെ കിട്ടും നമ്മുടെ കറിക്ക്. ഒന്നുകൂടെ തിളക്കട്ടെ. തിളച്ചോളം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യുന്നേ. അപ്പോൾ കണ്ടോ, തേങ്ങ അരയ്ക്കാത്ത നമ്മുടെ ചെമ്മീൻ കറി നല്ല തിക്കായ ഗ്രേവിയോട് കൂടി സൂപ്പറായിട്ട് റെഡി ആയിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റ് ആയിരിക്കും. എപ്പോഴും നമ്മൾ ഒന്നുപോലെ വെക്കുന്നതിനേക്കാളും കുറച്ച് മാറ്റമായിട്ട് വെക്കാം. ഓക്കെ, ട്രൈ നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കും കൂടെ ഒന്ന് അറിയിക്കണേ.
അപ്പോൾ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. അടുത്തത് നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, thank you.